ഹബീബായ പ്രവാചകനെ കൊല്ലാൻ ഊരിപ്പിടിച്ച വാളുമായി കടന്നു വന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളെ കൊല്ലാൻ ഖുറൈശി പ്രമുഖന്മാരുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങി അവസാനം മുഹമ്മദിന്റെ തല ഞാൻ എന്റെ കയ്യിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചു പോയ ഉമർ അവസാനം ഉമറും കടന്നു വന്നില്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക്. അബൂജഹൽ അതല്ലെങ്കിൽ ഉമർ, രണ്ടാലൊരാളെ കൊണ്ട് ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ എന്ന് പടച്ചോനോട് ദുആ ചെയ്തു. അവസാനം അല്ലാഹു സ്വീകരിച്ചത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ദുആ സ്വീകരിച്ചത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വിഷയത്തിലാണ്.
മൈക്ക് നിങ്ങൾ കുറയ്ക്കല്ലേ ഏട്ടാ, മൈക്ക് കുറയ്ക്കണുണ്ടോ? അവച്ച് സെറ്റിംഗ്സിൽ നിന്ന് മാറ്റരുത്, എന്റെ തൊണ്ട പിടിക്കണുണ്ട്.
ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് കൊല്ലാൻ കടന്നു വന്ന മനുഷ്യൻ രണ്ടാളുകൾക്ക് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹ് നീ ദീനിനെ ശക്തിപ്പെടുത്തണേ, ഒന്നെങ്കിൽ അബൂജഹൽ അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങള്. അല്ലാഹുവിന്റെ നറുക്കു വീണത് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വിഷയത്തിലാണ്. അവസാനം അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് കേട്ടപ്പോ മുഹമ്മദ് മരിച്ചു, വഫാത്തായി എന്ന് പറയുന്നവന്റെ തല ഞാൻ എന്റെ വാള് കണ്ട് കൊയ്തെടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഉമർ, നിങ്ങൾക്കറിയുമല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശാദ്വല തീരങ്ങളിലേക്ക് കടന്നു വന്നപ്പോഴാണ് പടച്ച റബ്ബ് ഉമറിന്റെ ഹൃദയത്തെ അല്ലാഹു സമാധാനിപ്പിച്ചത്. അല്ലാഹുവിലേക്ക് കടന്നു വരാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കാതെ, ഈ വിശ്വാസം മനസ്സിന്റെ ഉള്ളിൽ ഉറക്കാതെ, എന്റെ പ്രിയമുള്ള പെങ്ങളെ, ദുനിയാവിലെ കാട്ടിക്കൂട്ടലുകൾ അല്ലാഹു വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തരുത്. അത് രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ, വിശ്വാസം വ്യതിചലിച്ചു പോകുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടു പോവരുതേ. അത്രമേൽ പ്രയാസം നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെ സമുദായം കടന്നു പോവുകയാണ്. വ്യത്യസ്തങ്ങളായ ബില്ലുകള് ഈ സമുദായത്തിനു വേണ്ടി ഫാസിസത്തിന്റെ അരമനകള് അരങ്ങേറുന്ന പാസാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സമുദായമേ, മുസ്ലിമാണോ എന്ന് നോക്കിയിട്ട് അവന്റെ മതവും അവന്റെ വർണ്ണവും അവന്റെ വർഗവുമെല്ലാം ഈ സമുദായത്തെ ഉന്മൂലനം ചെയ്യാനുള്ള വസ്തുതകളാക്കി മാറ്റുന്നൊരു കാലഘട്ടത്തില് നിലപാട് പറയാൻ വിശ്വാസി മടിക്കേണ്ടതില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താക്കളാണെന്ന് പറയാൻ മടിക്കണ്ട. കാരണം അല്ലാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണിത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോഴേ നിന്റെ പാപം അല്ലാഹു പൊറുത്തു, നീ സ്വർഗത്തിന്റെ അവകാശിയിൽ ഉൾപ്പെടുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് നഷ്ടപ്പെട്ടു പോയാൽ എല്ലാം നഷ്ടപ്പെട്ടു വാപ്പാ. അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ കടന്നു വന്ന യമാമയുടെ ഭരണാധികാരിയുണ്ട് സുമാമത്ത് ഇബ്നു ഉസാൽ.
റസൂലുള്ളാഹി തങ്ങളെ എവിടെ കിട്ടിയാലും കൊന്നുകളയണമെന്ന് ആക്രോശിച്ച് നടന്ന യമാമയുടെ ഭരണാധികാരിയുണ്ട് സുമാമത്ത് ഇബ്നു ഉസാൽ. ഏ ചെറുപ്പക്കാരാ, പാതിരാത്രി സമയത്ത് അള്ളാന്റെ റസൂലിന്റെ തല കൊയ്തെടുക്കാൻ വേണ്ടി ഈത്തപ്പനയുടെ പുറകിൽ ഒളിച്ചിരിക്കുകയാണ് സുമാമത്ത് ഇബ്നു ഉസാൽ. മുഹമ്മദ് നീ വഴിയേ വരൂ, ഇന്നത്തെ രാത്രി എന്റെ വാളുകൊണ്ട് ഞാൻ മുഹമ്മദിന്റെ തല മുറിച്ചെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് അള്ളാന്റെ ദീനിനോടുള്ള അടങ്ങാത്ത കോപമാണ്, അള്ളാഹുവിന്റെ ദീനിനോടുള്ള അടങ്ങാത്ത ദേഷ്യമാണ്. ഹബീബായ പ്രവാചകന്റെ തല മുറിച്ചെടുക്കാൻ ഈത്തപ്പനയുടെ പുറകിൽ മറഞ്ഞിരുന്നു സുമാമത്ത് ഇബ്നു ഉസാൽ. വൈകുന്നേരമായപ്പോ അള്ളാന്റെ റസൂല് നടന്നു വരികയാണ്. സുബ്ഹാന റബ്ബി, ഒളിച്ചിരുന്ന സുമാമത്ത് ഇബ്നു ഉസാൽ തന്റെ അരയിൽ വെച്ചിരുന്ന വാള് വലിച്ചൂരിയിട്ട് പ്രവാചകന്റെ റിസാലത്തിന്റെ കഴുത്തിലേക്ക് വെച്ചു. അള്ളാന്റെ റസൂലിന്റെ മനസ്സ് മന്ത്രിച്ചു പോയി, ഇന്ന് സുമാമയുടെ വാളിൽ ഞാൻ ഇരയായല്ലോ. ആ സമയത്താണ് പടച്ച റബ്ബ് സുമാമത്ത് ഇബ്നു ഉസാലിനെതിരെ അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കുന്നത്. ആ സമയത്താണ് സുമാമയുടെ പിതൃവനായ കൊച്ചാപ്പ കടന്നു വന്നിട്ട് സുമാമയുടെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, സുമാമ, മുഹമ്മദിനെ പ്രയാസപ്പെടുത്തരുതേ, മുഹമ്മദിനെ വെറുതെ വിടണേ. കൊച്ചാപ്പ പറയുന്നത് കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. സുമാമ തന്റെ ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങി. അള്ളാഹുവിന്റെ റസൂല് മെല്ലെ നടന്ന് തിരിച്ചു പോകുമ്പോ സുമാമയുടെ മനസ്സിന് വല്ലാത്ത കോപമാണ്. ഇതുപോലൊരു ചാൻസ് ഇനിയും മുഹമ്മദിനെ കൊല്ലാൻ ഞങ്ങൾക്ക് എനിക്ക് കിട്ടൂല. വൈകിയെത്തിയ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയതിന്റെ പ്രയാസത്തില് സുമാമത്ത് ഇബ്നു ഉസാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിൽപ്പെട്ട പലരെയും കൊന്നുകളയുകയാ. മദീനത്തെ പള്ളിയിലെ പ്രവാചകൻ ഇരിക്കുമ്പോ സുമാമത്ത് ഇബ്നു ഉസാലിനെ കുറിച്ചുള്ള പരാതി സഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, അള്ളാഹുവിന്റെ നബിയേ, സുമാമത്ത് ഇബ്നു ഉസാൽ സഹാബത്തിൽപ്പെട്ട പലരെയും പച്ചക്ക് കശാപ്പ് ചെയ്തു നബിയേ. റസൂലുള്ളാഹി തങ്ങള് പല പ്രാവശ്യമായി സുമാമ ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്നു. അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ പോലും തയ്യാറെടുത്തു. സഹാബത്തിൽപ്പെട്ട പലരെയും കൊന്നുകളഞ്ഞു നബിയേ. എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ മറുപടി, സുമാമ എവിടെ കിട്ടിയാലും നിങ്ങൾ കൊന്നു കളഞ്ഞേക്ക് സഹാബത്തെ.
സുമാമ എവിടെ കിട്ടിയാലും നിങ്ങൾ കൊന്നുകളഞ്ഞേക്ക്. സഹാബത്തിന് സുമാമയെ നല്ല പരിചയം പോലുമില്ല. ചില സഹാബത്ത് സുമാമയെ കണ്ടിട്ട് പോലുമില്ല. പാതിരാത്രി സഹാബത്ത് സുമാമയെ പരതി നടക്കുകയാണ്. എവിടെ കിട്ടിയാലും കൊല്ലാനല്ലേ റസൂലുള്ള പറഞ്ഞത്. ഇന്ന് സുമാമ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ എന്റെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് തലമുറിച്ചെടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് സഹാബത്ത് പരതുമ്പോ സുമാമയുടെ കിങ്കരന്മാര് പറഞ്ഞു, സുമാമ ഇനി മദീനയിൽ നിന്നാ രക്ഷയില്ല, മക്കയിലേക്ക് പൊക്കോ, രക്ഷപ്പെട്ടോ. മുഹമ്മദിന്റെ അനുയായികളെ കണ്ടാ കൊന്നുകളയുമെന്ന്. മുഹമ്മദിന്റെ അനുയായികളുടെ കയ്യിൽ കിട്ടിയാൽ കസരം കസരമാക്കി നിന്നെ മുറിക്കും, അതുകൊണ്ട് സുമാമ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞപ്പോ പാതിരാത്രി തന്റെ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് സുമാമ ജാഹിലിയ്യത്തിന്റെ ഉംറ നിർവഹിക്കാൻ പുറപ്പെടുകയാണ്. മുഹമ്മദിന്റെ അനുയായികളുടെ കയ്യിൽ കിട്ടിയാൽ കൊന്നുകളയുമല്ലോ. പാതിരാത്രി നേരം നേരം ഒരുപാട് രാത്രിയായ സമയത്ത് തന്റെ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് സുമാമത്ത് ഇബ്നു ഉസാൽ മെല്ലെ അതാ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. വഴിയിൽ മെല്ലെ ഒട്ടകപ്പുറത്ത് നടന്നു വരുമ്പോഴാണ് പ്രവാചകന്റെ രണ്ട് അനുയായികളെ കാണുന്നത്. സുമാമ പെട്ടെന്ന് തന്നെ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി ഈത്തപ്പനയുടെ പുറകിൽ ഒളിച്ചിരുന്നു. സഹാബത്ത് നടന്നു പോകുമ്പോൾ ഒട്ടകം ഒട്ടകം ആരും അതിനെ പിടിക്കാൻ ആളില്ല. തനിയെ തനിച്ചൊരൊട്ടകം നിൽക്കുന്നത് കണ്ടപ്പോ സഹാബത്തിനെന്തോ സംശയം തോന്നി. അവിടെല്ലാം പരന്നു പരതി നോക്കിയപ്പോ വലിയ പരിചയമില്ലാത്ത ഒരാള് ഈത്തപ്പനയുടെ പുറകിൽ ഒളിച്ചിരിക്കുകയാണ്. ആരാണെന്നറിയില്ല. സഹാബത്തിന്റെ സംശയ ദൂരീകരണം പ്രവാചകന്റെ അടുത്ത് നിന്നാവട്ടെ എന്ന് തീരുമാനിച്ചു. ഈത്തപ്പനയുടെ നാരെടുത്തു ആ മനുഷ്യന്റെ കൈകാലുകളിൽ കെട്ടി ഇലാ ഹദ്റത്തി റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ മദീനത്തെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് മദീനത്തെ പള്ളിയുടെ തൂണില് സുമാമത്ത് ഇബ്നു ഉസാലിനെ കെട്ടിയിട്ടു. പ്രഭാതത്തിൽ സുബഹിക്ക് പ്രവാചകൻ പള്ളിയിലേക്ക് എത്തട്ടെ, ആ സമയത്ത് എന്താണെന്ന് തീരുമാനിക്കാം. ഏ സഹോദരങ്ങളെ, ബിലാലിന്റെ ബാങ്ക് കേട്ട് പ്രവാചകൻ മദീനത്തെ പള്ളിയിലേക്ക് എത്തുമ്പോ ഒരു പറ്റം സഹാബത്ത് സുമാമക്കു ചുറ്റും കൂടി നിൽക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളെ കണ്ടിട്ട് സഹാബത്ത് വഴിമാറിക്കൊടുത്തു. സഹാബത്ത് ചോദിക്കും, സഹാബത്തിനോട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, സഹാബ, ആരാണ് സഹാബ ഈ മനുഷ്യന്? സുമാമ തന്റെ തല കുനിച്ചിരിക്കുകയാണ്. പ്രവാചകനും മനസ്സിലായില്ല. സഹാബത്ത് പറയുന്നു, നബിയേ, പാതിരാത്രി സുമാമത്ത് ഇബ്നു ഉസാലിനെ അന്വേഷിച്ചിട്ട് ഞങ്ങളൊരു നൈറ്റ് പെട്രോളിംഗ് നടത്തുമ്പോ വഴിയരികിൽ ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് കിട്ടിയ ഒരു മനുഷ്യനാണ്, ആരാണെന്നറിയില്ല നബിയേ. അള്ളാന്റെ റസൂലാ മനുഷ്യന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് സഹാബത്തിനെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. സഹാബാ, ഈ തപ്പന നാരിൽ നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്ന ഈ മനുഷ്യനാരാണെന്നറിയോ? പാതിരാത്രി കൊന്നുകളയാ പറഞ്ഞപ്പോ നിങ്ങൾ കൊല്ലാൻ ഓടി നടന്ന മനുഷ്യനാണ് സുമാമത്ത് ഇബ്നു ഉസാൽ. പേര് കേട്ടപ്പോഴേ സഹാബത്ത് വാൾത്തല വലിച്ചൂരിയിട്ട് സുമാമയുടെ കഴുത്തറക്കാൻ തുടങ്ങിയപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, പാടില്ല സഹാബ, പാടില്ല, ആ മനുഷ്യനെ നിങ്ങൾ കൊല്ലരുത്. മൂന്ന് ദിവസം ആ മനുഷ്യനെ നിങ്ങൾ അതിഥിയായി സ്വീകരിക്കുക. പ്രവാചകന്റെ പ്രവാചകന്റെ ചിന്തയും പ്രവാചകന്റെ ദീർഘദൃഷ്ടിയും സഹാബത്തിനറിയാം. അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് പറയുന്നു, നബിയേ, അങ്ങെന്താണോ പറയുന്നത് ഞങ്ങൾ അത് ചെയ്യാം. എങ്കിൽ ഈ മനുഷ്യനെ നിങ്ങൾ മൂന്ന് ദിവസം അതിഥിയായി സ്വീകരിക്കുക, വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ നൽകുക, സന്തോഷത്തിന്റെ വാക്ക് പറയുക, ആ മനുഷ്യനെ നിങ്ങൾ പ്രയാസപ്പെടുത്തരുതേ. സഹാബത്ത് എല്ലാ ദിവസവും സുമാമയ്ക്ക് കഴിക്കാൻ നല്ല ഭക്ഷണം കൊണ്ട് കൊടുക്കോ. മഗ്‌രിബിന്റെ സമയമായപ്പോൾ അള്ളാന്റെ റസൂല് സുമാമയുടെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, മാതാ ഇൻദക യാ സുമാമ, സുമാമ നിന്റെ വിശേഷമൊന്ന് പറയുവോ? സുമാമ പറയുന്നു, ഇന്ദി മുഹമ്മദുൻ ഖൈർ, മുഹമ്മദേ എനിക്ക് സുഖമാണ്, മുഹമ്മദേ എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ എന്നെ കൊല്ലാനാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ, നീ എന്നെ കൊന്നുകളയാനാണ് വിധിക്കുന്നതെങ്കിൽ കൊല്ലപ്പെടാൻ ഞാൻ അർഹനാണ്. കാരണം നിന്റെ സ്വഹാബത്തിൽപ്പെട്ട പലരെയും ഞാൻ കൊന്നുകളഞ്ഞിട്ടുണ്ട്. നീ എന്നെ വെറുതെ വിട്ടാൽ നിന്നോട് നന്ദിയുള്ളവനാണ് ഞാൻ. പൈസ വേണോ പണം വേണോ തരാം. അള്ളാന്റെ റസൂല് സുമാമയുടെ മറുപടിക്ക് പ്രത്യുത്തരം നൽകിയില്ല, തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസവും പ്രവാചകൻ കടന്നു. അവസരവും പദവിയും കണ്ടിട്ട് ഇസ്ലാം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരോട്, മോനെ, ഇത് പണവും സൗകര്യങ്ങളുമുള്ള മതമല്ല. ഈ മതത്തിലേക്ക് കടന്നു വന്ന കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നൂറ്റാണ്ട് പതിനാല് മുമ്പേ ഹബീബായ പ്രവാചകനും അതിനു മുമ്പുള്ള പ്രവാചകന്മാരുടെ കാലത്തോ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചതിന്റെ പേരില് അത്രത്തോളം പ്രയാസങ്ങൾ സഹാബത്ത് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് വാപ്പാ അസ്വദ് റായിയോട് പ്രവാചകന് മുസ്ലിമാകുന്നോ എന്ന് ചോദിച്ചത്. അസ്വദ് റായി പറഞ്ഞത്, മുഹമ്മദേ, ഞാൻ മുസ്ലിമായാൽ എന്താണ് എനിക്കുള്ള പ്രതിഫലം, എന്താണ് നേട്ടം, എന്താണ്? അസ്വദ് റായിയോട് പ്രവാചകൻ പറഞ്ഞ, അസ്വദേ, നിന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെല്ലാം, ഈ സെക്കൻഡ് വരെ നിന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നിനക്ക് അല്ലാഹു പുറത്തു തരികയാണ്. ഇന്ന് നീ മക്കാ കുഫാറുകളുടെ അടിമയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ നീ അള്ളാന്റെ അടിമയാണ്, നിന്റെ ഉടമ അള്ളയാണ്. ഒരു സൃഷ്ടിക്കും നിന്റെ മേൽ അവകാശമില്ല. അസ്വദ് റായിയോട് പ്രവാചകന്റെ റിസാലത്തിന്റെ നാവ് കൊണ്ട് ഇത് പറയുമ്പോ അള്ളാഹുവേ, ഹിദായത്തിന്റെ വാതായനങ്ങൾ പടച്ച റബ്ബ് തുറന്നു കൊടുത്തു. അസ്വദ് റായി പ്രവാചകന്റെ കൈ പിടിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അസ്വദ് റായി മുസ്ലിമാവുകയാണ്.